ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ലോക ന്യൂമോണിയ ദിനത്തിൽ ഈ രോഗത്തെക്കുറിച്ചും ഇതിനെ എങ്ങനെ ചെറുക്കാമെന്നുമുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ottapalam താലൂക്ക് ആശുപത്രിയിലെ Assistant surgeon doctor Sooraj Surendran. 5 വയസ്സിന് താഴെയുള്ള 155 ദശലക്ഷം കുട്ടികളെ ബാധിക്കുന്നതും ഓരോ വർഷവും 1.6 ദശലക്ഷം പേരെ കൊല്ലുന്നതുമായ തടയാവുന്നതും ചികിത്സിക്കാവുന്നതുമായ രോഗമാണ് ന്യൂമോണിയ. ഇത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഒന്നാം നമ്പർ കൊലയാളിയായി ന്യൂമോണിയയെ മാറ്റുന്നു. ലോക ന്യൂമോണിയ ദിനത്തിൽ ഈ രോഗത്തെക്കുറിച്ചും ഇതിനെ എങ്ങനെ ചെറുക്കാമെന്നുമുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയാണ് ottapalam താലൂക്ക് ആശുപത്രിയിലെ Assistant surgeon doctor Sooraj Surendran. അസുഖം കൃത്യസമയത്ത് ചികിത്സ തേടിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ worldpneumoniaday ആണ്. അതിൽ ഇന്നത്തെ ഈ വർഷത്തെ തീം child സർവൈവൽ എന്ന് പറഞ്ഞതാണ്. അതായത് ന്യൂമോണിയ ആണ് കുട്ടികളിൽ ഇൻഫെക്ഷ്യസ് അണുബാധ മൂലം മരണപ്പെടുന്ന കാരണങ്ങളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇതെന്താണെന്ന് വെച്ചാൽ, നമുക്കത് ചികിത്സിച്ച് കഴിഞ്ഞാൽ, കറക്റ്റ് സമയത്ത് ചികിത്സിച്ച് കഴിഞ്ഞാൽ കുട്ടീനെ നമുക്ക് രക്ഷപ്പെടുത്താനും പറ്റും. അപ്പൊ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബാക്ടീരിയൽ ന്യൂമോണിയ, വൈറൽ ന്യൂമോണിയ, പിന്നെ ട്യൂബർക്കുലോസിസ് കാരണം ന്യൂമോണിയ വരാം. അപ്പൊ ഇതെല്ലാം ഇൻഫെക്ഷ്യസ് കോസസ് ഓഫ് ഡിസീസസ് ആണ്. അപ്പൊ ഇതിൽ നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി പ്രോപ്പറാക്കി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവൻ വരെ രക്ഷിക്കാൻ പറ്റും. അപ്പൊ ടൈമിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക കുട്ടീനെ. പിന്നെ എല്ലാ വാക്സിൻസ് ഒക്കെ കുട്ടികൾക്ക് കറക്റ്റ് ടൈമിൽ എടുക്കുക. പല വാക്സിൻസ് എടുത്താൽ തന്നെ പല ഇൻഫെക്ഷൻസും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ന്യൂമോണിയ നമുക്ക് ചികിത്സിച്ച് പ്രോപ്പറായി മാറ്റാവുന്നതായ ഒരു കണ്ടീഷനാണ്. പക്ഷെ ടൈമിൽ ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാ കുട്ടികൾക്കും ശുചീകൃതമായ അന്തരീക്ഷം ഉണ്ടാവണം, ശുദ്ധവായു ശ്വസിക്കാൻ പറ്റണം. പിന്നെ കറക്റ്റ് ടൈമിൽ ഓക്സിജൻ സ്റ്റാർട്ട് ചെയ്യുക, ആന്റിബയോട്ടിക്, ആന്റിവൈറൽ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റും. അങ്ങനെ കുട്ടികളുടെ ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷ്യസ് ഡിസീസസിനും മരണം കാരണം നമുക്ക് തടയാൻ പറ്റും.